കരുവന്നൂർ സഹകരണ ബാങ്ക് കള്ളപ്പണ ഇടപാട് കേസിൽ സി.പി.എം. നേതാക്കളെ ഇ.ഡി. വീണ്ടും ചോദ്യം ചെയ്യും. സി.പി.എം. സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം പി.കെ. ബിജു, തൃശൂർ ജില്ലാ സെക്രട്ടറി എം.എം. വർഗീസ് എന്നിവരോട് ഇന്നലെ ഹാജരാകാൻ ആവശ്യപ്പെട്ടിരുന്നുവെങ്കിലും എത്തിയില്ല. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിലായതിനാൽ എത്താൻ കഴിയില്ലെന്നാണ് എം.എം. വർഗീസ് അറിയിച്ചത്. പാർട്ടിയുടെ ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ കൊണ്ടുവരാനാണ് ആവശ്യപ്പെട്ടിരുന്നത്. കരുവന്നൂരിലെ രഹസ്യ അക്കൗണ്ടുകൾ വഴി 78 കോടി രൂപയുടെ ഇടപാട് നടന്നുവെന്നാണ് ഇ.ഡിയുടെ ആക്ഷേപം. ഇതിനൊപ്പം ബാങ്ക് ഓഫ് ഇന്ത്യ അക്കൗണ്ടുകൾ ഉൾപ്പെടെ ആദായനികുതി വകുപ്പ് കണ്ടെത്തിയിരുന്നു. ഇതിന്മേലും ഇ.ഡി. സി.പി.എം. നേതാക്കളെ ചോദ്യം ചെയ്യും. സി.പി.എമ്മിന്റെ ഇതര അക്കൗണ്ട് വിവരങ്ങളും ഇ.ഡി. ആവശ്യപ്പെട്ടിട്ടുണ്ട്. സി.പി.എം. സംസ്ഥാന കമ്മിറ്റി അംഗം എ.സി. മൊയ്തീനെയും വൈകാതെ ചോദ്യം ചെയ്തേക്കും. നേരത്തെ മൂന്ന് വട്ടം പി.കെ. ബിജു ഇ.ഡിയുടെ മുന്നിൽ ചോദ്യം ചെയ്യലിന് ഹാജരായിരുന്നു. കേസിലെ മുഖ്യപ്രതി സതീഷ് കുമാറുമായി പി.കെ. ബിജുവിന് പണമിടപാടുണ്ടായിരുന്നു എന്ന മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ചോദ്യം ചെയ്യൽ. നേരത്തെ എം.എം. വർഗീസിനെ ചോദ്യം ചെയ്ത ദിവസം തന്നെ തൃശൂർ ബാങ്ക് ഓഫ് ഇന്ത്യയിൽ ഇൻകം ടാക്സ് ഇൻവെസ്റ്റിഗേഷൻ വിഭാഗം പരിശോധന നടത്തുകയും സി.പി.എം. തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ അക്കൗണ്ട് പരിശോധിക്കുകയും ചെയ്തിരുന്നു. 5.10 കോടി രൂപ ഉണ്ടായിരുന്ന അക്കൗണ്ട് ആദായനികുതി വകുപ്പ് മരവിപ്പിച്ചു. അക്കൗണ്ടിൽ നിന്ന് 1 കോടി രൂപ ഏപ്രിൽ 2-ന് പിൻവലിച്ചിട്ടുണ്ടെന്ന് ഇ.ഡി. കണ്ടെത്തിയിരുന്നു. പിൻവലിച്ച തുക ചെലവഴിക്കരുതെന്ന നിർദ്ദേശവും ആദായനികുതി വകുപ്പ് നൽകിയിരുന്നില്ല. ബാങ്ക് ഓഫ് ഇന്ത്യയിൽ ഈ അക്കൗണ്ടുള്ള കാര്യം ആദായനികുതി വകുപ്പിനെ അറിയിച്ചിരുന്നില്ല എന്നാണ് ഇ.ഡി. വാദം. ബാങ്ക് അക്കൗണ്ട് സംബന്ധിച്ച് ഒന്നും ഒളിപ്പിക്കാനില്ലെന്നായിരുന്നു എം.എം. വർഗീസിന്റെ പ്രതികരണം. ബാങ്ക് അക്കൗണ്ട് മരവിപ്പിച്ചതിനെതിരെ സി.പി.എം. സംസ്ഥാന നേതൃത്വവും വിമർശനം ഉന്നയിച്ചിരുന്നു.